ഹലോ നമസ്കാരം. പ്രഹസനത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ശ്രീജിത്താണ്.
ഇവിടെ അമീറാണ്. തുടങ്ങാം,
നമുക്കെല്ലാവർക്കും അറിയാം, bigboss season 6 ഏറ്റവും വിവാദ നായിക അല്ലെങ്കിൽ bigboss season 6 എന്ന് പറയുന്ന ആ ഒരു ഷോനെ ഷോൾഡർ ചെയ്തത് നമ്മുടെ ജാസ്മിൻ ജാഫറാണ്. പുള്ളിക്കാരി ഒരുപാട് പ്രശ്നങ്ങൾ, സൈബർ ബുള്ളിങ്ങിന്റെ അങ്ങേയറ്റത്തെ ഒരു ലെവലിൽ നിൽക്കുകയാണ്. അതിനുശേഷം പുള്ളിക്കാരിയുടെ സ്വന്തം ചാനലിൽ ഒരു എന്താണ് പുള്ളിക്കാരിയുടെ കാര്യങ്ങളെല്ലാം പറയുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിനുശേഷം നമ്മൾ കണ്ടൊരു കാര്യം എന്ന് വെച്ചാൽ ഒരു മെയിൻ സ്ട്രീം ആയിട്ടുള്ള ഒരു OTT അല്ലെങ്കിൽ യൂട്യൂബ് ചാനലുകളിലും പുള്ളിക്കാരിയുടെ ഇന്റർവ്യൂസോ ഒന്നും കണ്ടില്ലായിരുന്നു. പക്ഷെ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ വന്നിരുന്നു. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അതിന്റെ റിവ്യൂ ആണ് നമ്മൾ നടത്താൻ പോകുന്നത്. എന്ന് വെച്ചാൽ വിവാദപരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ, കുറേ സംശയങ്ങൾ ഇന്റർവ്യൂവർ ചോദിക്കുന്നുണ്ട്. അതിനെല്ലാം ഉള്ള ഉത്തരങ്ങൾ, മറുപടികൾ പുള്ളിക്കാരി പറയുന്നുണ്ട്. അപ്പൊ അതിനെ ഒന്ന് അനാലിസിസ് ചെയ്യാൻ ആണ് നമ്മളിപ്പോ വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് തുടങ്ങിയാലോടാ?
നമുക്ക് തുടങ്ങാം. പോട്ടെ.
ഓക്കെ, മൊത്തത്തിൽ എന്ത് തോന്നുന്നു ഒരു നമ്മുടെ ഈ ഒരു മൊത്തത്തിലൊരു ഇന്റർവ്യൂ ഒരു പാറ്റേണും അല്ലെങ്കിൽ ചോദ്യങ്ങളും പുള്ളിക്കാരിയുടെ ഉത്തരങ്ങളൊക്കെ എന്ത് തോന്നുന്നു? ന്യായീകരണമാണോ അതേ മെഴുകലാണോ? അതെ
അല്ല, എനിക്ക് ഈ തോന്നിയത് മെഴുകൽ ഇനിയും കണ്ടിന്യൂ ചെയ്യുന്ന അർത്ഥം. അതായത് പാർട്ട് 1 വന്നിട്ടുള്ളൂ.
അതെ
അപ്പൊ നമ്മുടെ കാക്കമാര് jinto കാക്ക, രതീഷ് കാക്കയ്ക്ക് ശേഷം ജാസ്മിൻ ഒരു പുതിയ രജനീഷ് കാക്ക അടുത്തായതുകൊണ്ടാണ് ഇന്റർവ്യൂവിന് വന്നതെന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്.
അതെ, രജനീഷ്.
വേറെ ആരാണെങ്കിലും പോകത്തില്ല, കാക്ക ആയതുകൊണ്ടാണ് ഞാൻ വന്നത്, വല്ല കൊളക്കോഴിയോ കൊക്കോ ആയിരുന്നെങ്കിലൊന്നും വരത്തില്ലായിരുന്നെന്നൊക്കെ പുള്ളിക്കാരി പറയുന്നുണ്ടായിരുന്നു.
അതെ അതെ അതെ
ഈ എന്താണ് പോസിറ്റീവായി പോസിറ്റീവായി വരുന്നുണ്ടെന്ന് വെച്ചാൽ ഒരു സൈഡിൽ കൂടെ ആവുന്നുണ്ട്. കാര്യം ഇപ്പോ ഗബ്രി കൂടെ ഇല്ലല്ലോ, ഇപ്പൊ ഉണ്ടെങ്കിൽ തന്നെയും അതൊരു സംസാരത്തിലും അതിലൊക്കെ ഉള്ളൂ.
അതെ അതെ അതെ
അകത്ത് നിന്നപ്പോഴത്തേക്കാണ് ഇത്രയും ഒരു പ്രശ്നം ഉണ്ടായത്.
അതെ
അപ്പം അകത്ത് നിന്ന് പറ്റിയ കാര്യങ്ങൾ ലോകത്തിൽ ആദ്യമായിട്ടല്ല, എല്ലാവരും ചെയ്യുന്ന കൂട്ടത്തിൽ ഞാനും ചെയ്തു. അതായത് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയെന്നായിരുന്നു ആദ്യമായിരുന്നെങ്കിൽ.
അതെ.
ഇതിപ്പോ ആദ്യം അല്ലാത്ത
എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെടാ. സത്യത്തില് നമുക്ക് പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് പോയിന്റുകൾ എടുക്കാം. ഒന്ന് ഹൈജീൻ എടുക്കാം. മൊത്തത്തിൽ ഹൈജീൻ എന്ന് പറയുന്നൊരു സംഭവം എടുക്കാം. രണ്ടാമത് പുള്ളിക്കാരിയുടെ ആറ്റിറ്റ്യൂഡ് എടുക്കാം. മൂന്നാമത് ഈ പറയുന്ന ഗബ്രിയായിട്ടുള്ള റിലേഷനും പുള്ളിക്കാരിയുടെ പുറത്തുള്ള റിലേഷനും. ഇത് മൂന്ന് സംഭവങ്ങളും എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ടും നമുക്ക് കൈവിടാം, എന്ന് വെച്ചാൽ മാറ്റി നിർത്താം. കാര്യം വളരെ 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 പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്.
അല്ല, അതിപ്പോ വീട്ടിൽ നമ്മളൊക്കെ എത്രയോ പേര് മൂക്കിൽ വിരലിടുന്നുണ്ടാവും, അതെല്ലാം ചെയ്യുന്നത്.
അതെ
അപ്പം ഇതിപ്പം പക്ഷെ നമ്മുടെ വീട്ടിൽ ക്യാമറ വെച്ച് കഴിഞ്ഞാൽ ഇതും നാട്ടുകാരറിയും. അപ്പം അതൊന്നും വലിയൊരു പ്രശ്നമായിട്ട് എടുക്കേണ്ട കാര്യമാണെന്ന് എനിക്കും തോന്നുന്നില്ല.
അതെ അതെ. പക്ഷെ ഈ പറയുന്ന റിലേഷനിൽ ഇരിക്കുമ്പോൾ തന്നെ മറ്റൊരു റിലേഷനിലേക്ക് പോകുന്നതാണ് സത്യത്തിൽ ജനങ്ങളെ ചൊടിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമല്ലേ സത്യത്തില്?
അത് ചെയ്തതിന് ശേഷവും അല്ലെങ്കിൽ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പോകുന്നതിൽ തെറ്റില്ല.
അതെ
പക്ഷെ അത് പറയുന്നതിനും ചെയ്യുന്നതിനൊക്കെ ഒരു നേരായ മാർഗങ്ങളുണ്ടല്ലോ.
അതെ അതെ
പ്രണയമല്ല സ്നേഹമാണെന്ന്. എനിക്ക് മൂത്രം ഒഴിക്കാൻ മുട്ടുന്നുണ്ട്, പക്ഷെ ഞാൻ മൂത്രം ഒഴിക്കൂല എന്ന് പറയുന്ന പോലെ നമ്മൾ പിടിച്ചു വെക്കും.
അതെ
ഞാൻ പറ്റുന്നിടത്തോളം പിടിച്ചു വെക്കും.
അതെ
എന്തിനാ അങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യം?
അതെ.
ആ ജാതി മതം നോക്കിയാണ് ഇവിടെയുള്ള എല്ലാവരും പ്രണയിക്കുന്നത്. എന്ത് സന്ദേശമാണ് അവർ കൊടുക്കാൻ ശ്രമിക്കുന്നത്?
അതെ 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 അതെ
ഭാവിയിൽ ഇനി കല്യാണം കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ അതുകൊണ്ട് നമ്മൾ പ്രണയം ആവാതിരിക്കാൻ വേണ്ടി നമ്മൾ മൂത്രം ഒഴിക്കാനൊക്കെ മുട്ടിയിട്ട് അടുത്തൊന്നും സ്ഥലമില്ല. അപ്പൊ നമ്മൾ പിടിച്ചു വെക്കൂലേ? അതുപോലെ ഇങ്ങനെ പിടിച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ അതെ
ഇനി അഥവാ പിടിച്ചു വെക്കാൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ വാലിഡ് ആയിട്ടുള്ള റീസൺ ജാസ്മിന് പറയാനുണ്ടല്ലോ. ഇങ്ങനെ കഷ്ടപ്പെട്ട് ജാതി മതമൊക്കെ പറയേണ്ട ആവശ്യം എന്താ? ഇപ്പൊ കമ്മിറ്റഡ് ആണെങ്കിൽ കമ്മിറ്റഡ് ആണെന്ന് പറയാമല്ലോ.
ശരിയാണ്.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഇനി സ്നേഹം കിട്ടിയില്ലെങ്കിലോ, പ്രണയമാണ് സ്നേഹമല്ല, സ്നേഹമല്ല ക്ലാരിറ്റിയാണ് ക്ലാരിറ്റി ഇല്ല, ഇങ്ങനെയൊന്നും പറയാൻ പറ്റൂലല്ലോ.
അതെ
ഒരു പക്ഷേ കണ്ടന്റ് കൊടുക്കാൻ വേണ്ടി മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ടാവാം.
അതെ അതെ അതെ
ഇതൊരു ലവ് കോംബോ ആവണമെന്നുണ്ടെങ്കിൽ കമ്മിറ്റഡ് ആണെന്നുള്ള കാര്യം അകത്ത് പറയാൻ പാടില്ല.
അത്രേ ഉള്ളൂ. അതെ.
അങ്ങനെ ഒരു പക്ഷെ പ്ലാൻ ചെയ്തിട്ട് ഇപ്പൊ ചെയ്തതായിരിക്കും. അപ്പൊ ഈ പ്ലാൻ ചെയ്ത് ചെയ്തതാണെന്ന് ഇനി പുറത്തു വന്ന ശേഷമെങ്കിലും ജാസ്മിൻ പറയാനുള്ള ധൈര്യം കാണിക്കണമെന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ എല്ലാം
അല്ല, അതിപ്പോ പ്ലാനിങ് ആയാലും യഥാർത്ഥത്തിലുള്ള ഇഷ്ടമായാലും അല്ലേ?
അത് തന്നെ, അത് പറയുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പം ഒന്നിലധികം പ്രണയമുള്ള ആൾക്കാരില്ലേ, ആ പറയുമ്പോഴും അതിനൊരു നേരും നേർമയുണ്ടല്ലോ.
അതെ അതെ ശരിയാണ്.
അതായത് മറ്റുള്ളവർക്ക് വ്യക്തമാക്കാൻ വേണ്ടി ആവശ്യപ്പെടുമ്പോഴത്തേക്ക് ക്ലാരിറ്റി ഇല്ലായ്മയാണ് എന്റെ ക്ലാരിറ്റി എന്നാണ് പറയുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞ, ഇപ്പൊ നമ്മുടെ ഒരു ലവറുണ്ട്. അപ്പൊ ലവറിന് വേറൊരു ആളുമായിട്ട് ഭയങ്കര അടുപ്പത്തിലാണ്, കറങ്ങാൻ പോകുന്നുണ്ട്.
അതെ.
ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, ഇത് എന്താണ്, ഇത് നിന്റെ ആരാണ്, നീ ഇതിനൊരു വ്യക്തത വരുത്തൂ.
ആ.
അപ്പൊ ആ നിന്റെ ലവറായിട്ടുള്ള ആള് പറയാണ്, ക്ലാരിറ്റി ഇല്ലായ്മയാണ് എന്റെ ക്ലാരിറ്റി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവിടെ ഉണ്ടാവുക?
കള്ള ഹമുക്കേ.
ഒന്നുകിൽ അവിടെ വെച്ച് എല്ലാം അവസാനിക്കും, അല്ലെങ്കിൽ അണപ്പല്ല് ആരെങ്കിലും ഒരാളുടെ അണപ്പല്ല് തെറിച്ച് വെളിയിൽ പോകും. ഇത് തന്നെ ആയിരിക്കും നടക്കാൻ പോകുന്നത്. അപ്പം ഈ ക്ലാരിറ്റി ഇല്ലായ്മയാണ് എന്റെ ക്ലാരിറ്റി എന്ന് പറയുന്നതിനേക്കാളും വലിയ
ഉടായിപ്പല്ലേ?
ഉടായ്പ പരിപാടി വേറെ ഇല്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് പിന്നെ ജാസ്മിൻ ശരിക്കും നല്ല പ്രിപ്പയർ ചെയ്യാനുള്ള സമയം കിട്ടി പ്രിപ്പയർഡ് ആയിട്ടുള്ള ഇന്റർവ്യൂ ആയിട്ട് എനിക്ക് തോന്നി. കാര്യം തന്റെ ഭാഗത്തുനിന്ന് ഇനിയൊരു മിസ്റ്റേക്ക് വരാൻ പാടില്ല എന്നുള്ള രീതിയിൽ തന്നെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത പോലെ എനിക്ക് തോന്നി. സെക്കൻഡ് പാർട്ടിൽ ഇനി എന്താണ് അടുത്തതെന്നുള്ളത് കണ്ടറിയാം. എന്തുകൊണ്ട് ജാസ്മിൻ ഇന്റർവ്യൂ ചെയ്യാതിരുന്നു എന്നുള്ള റീസൺ ജാസ്മിൻ പറയുന്നുണ്ട്. നമുക്ക് അതും കൂടെ ഇവിടെ പറഞ്ഞു പോകാം. അതായത് തനിക്ക് കംഫർട്ടബിൾ ആവുമെന്ന് തോന്നാതിരിക്കാൻ കാരണം പലരുടെ ഇന്റർവ്യൂ നടന്ന സമയത്ത് മറ്റു പലരുടെയും ജാസ്മിനകത്തും നേരത്തെ പുറത്തായവരായിട്ടുള്ള ഇന്റർവ്യൂ പലതിലും അവരെ പറ്റി ചോദിക്കുന്നതിനേക്കാളും കൂടുതൽ ജാസ്മിൻ എങ്ങനെ ഉണ്ടായിരുന്നു, കുളിക്കില്ലായിരുന്നോ, ജാസ്മിൻ കുളിക്കുമായിരുന്നോ ഇല്ലേന്നൊക്കെ നോറയോട് ചോദിക്കുന്നുണ്ട്.
അതെ
അതായത് പലരോടും ചോദിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പം അതൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പോ എന്തൊക്കെയായിരിക്കാം തന്നോട് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് എന്നും തന്നെ മോശമായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടി മറ്റുള്ളവരോട് ക്വസ്റ്റ്യൻ ചോദിച്ചവരെ ഒഴിവാക്കി എന്താണ് തന്നെ ബുദ്ധിമുട്ടിക്കാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്ന ആരാണെന്ന് പുള്ളിക്കാരി ഇങ്ങനെ നോക്കി ഫൈൻഡ് ചെയ്ത് എനിക്കൊന്ന് എല്ലാവരുടെയും വീഡിയോസും എല്ലാം സ്ക്രോൾ ചെയ്തതിന് ശേഷമാണ് ഇന്റർവ്യൂ കൊടുത്തതെന്ന് എനിക്ക് തോന്നി.
ഉം. അതെ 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 അത് തന്നെയാണ് പറയുന്നത് പുള്ളിക്കാരിയും, അത് തന്നെയാണ് പറയുന്നത്.
അതായത് തനിക്ക് ബുദ്ധിമുട്ടാവൂല എന്ന് തോന്നുന്ന ഇന്റർവ്യൂവറെയും അതിന് ഇതുവരെയും ബുദ്ധിമുട്ടിച്ചിട്ടില്ല എന്ന് തോന്നിയ ചാനലിലും കയറി അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രം കൺസിഡർ ചെയ്ത് എനിക്ക് തോന്നുന്നു നേരത്തെ ഒരു പ്രിപ്പയർ ചെയ്തു എന്ന് പറയുമ്പോൾ തോന്നി. കാര്യം എല്ലാ ചോദ്യത്തിനും തൻ്റെതായ ഒരു ന്യായീകരണം കൊടുക്കുന്നുണ്ട്.
ഓക്കെ, എന്തായാലും നമുക്ക് ഇന്റർവ്യൂവിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലേക്ക് പോവാം. ആദ്യ ചോദ്യം തന്നെ ഈ പറയുന്ന ഒരു വളരെ മികച്ച ചോദ്യമായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ചായയിൽ തുമ്മിയതിനെ എന്ത് ന്യായീകരണമാണ് പറയാനുള്ളതെന്ന് ചോദിക്കുന്നു. അപ്പോൾ ജാസ്മിൻ പറയുന്നത് വെച്ചാൽ പ്രത്യേകിച്ച് ന്യായം ഒന്നും പറയില്ല, എൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ് എന്നുള്ള രീതിക്ക് തന്നെയാണ് പറയുന്നത്. പക്ഷേ പുള്ളിക്കാരി തന്നെ പറയുന്നതെന്ന് വെച്ചാൽ ഇത് ഞാനല്ല, അല്ലെങ്കിൽ ഞാൻ ഫസ്റ്റ് ടൈം അല്ല, അല്ലെങ്കിൽ ലോകത്തിൽ ആദ്യമായി തുമ്മിയത് ഞാനല്ല എന്നുള്ള രീതിക്കും പറയുന്നുണ്ട്. പക്ഷേ ഇതിനെ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. പിന്നെ അതുപോലെ തന്നെ അതിൽ പറയുന്നുണ്ട്, ഈ ഒരു തുമ്മല് തുമ്മി വീണ് കഴിഞ്ഞിട്ട് ടേസ്റ്റ് കൂടട്ടെ, കൂടും എന്നുള്ള രീതി പറഞ്ഞതും ഈ പറയുന്ന അപ്പം വായിൽ വന്നത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ എന്നുള്ള രീതിക്കാണ് പുള്ളിക്കാരി പറഞ്ഞു പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഗബ്രിയുമായിട്ട് സംസാരിച്ചപ്പോൾ കാണണോ കാണണോ എന്നുള്ള രീതിക്ക് ഒരു ദ്വയാർത്ഥപരമായിട്ട്, എന്ന് വെച്ചാൽ തന്റെ ശരീരം കാണണോ എന്നുള്ള രീതിക്ക് സംസാരിച്ചായിരുന്നു. അത് സത്യത്തിൽ ആ ഒരു രീതിയിലല്ല സംസാരിച്ചത്. വളരെ ഫണ്ണിയായിട്ട് രണ്ട് ഫ്രണ്ട്സ് തമ്മിൽ എന്താണ് അതിന്റെ അതിർവരമ്പുകൾ കടക്കാതെ ഉള്ള രീതിയിലുള്ള സംസാരമാണ് നമ്മൾ സംസാരിച്ചത്. പക്ഷെ അതിനെ ഒരു മോശമായിട്ടുള്ള രീതിയിൽ കാണിച്ചത് bigboss തന്നെയാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന സോഷ്യൽ മീഡിയ അത് എത്താൻ നേരത്ത് അത് ഭയങ്കര മോശമായിട്ട് തന്നെയാണ് എന്നെയും ഗബ്രിയെയും ബാധിച്ചത് എന്നുള്ള രീതിക്കും പുള്ളിക്കാരി പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ കാല് കടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ്. അത് ഇന്റർവ്യൂവർ ഇങ്ങനെയാണ് ചോദിക്കുന്നത്, കാല് കടിക്കുന്നു, അതുപോലെ തന്നെ വാഷ്റൂമിൽ ചെരുപ്പിടാതെ പോകുന്നു, അതുപോലെ തന്നെ തുമ്മി ചായയിലിടുന്നു, ഇതൊക്കെ എന്താണ് വൃത്തിയില്ലായ്മയുടെ ഒരു പര്യായമായിട്ട് ജാസ്മിനെ കാണാൻ സാധിക്കില്ലേ എന്നുള്ള രീതിക്ക് ഉള്ള ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരി പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ലോകത്ത് ആദ്യമായി നഖം കടിക്കുന്നത് ഞാനല്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വാഷ്റൂമിൽ ചെരുപ്പിടാതെ പോകുന്നതും ഫസ്റ്റ് ടൈം ഞാനല്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിച്ചു പോകുന്നതാണ്. ഇത് എന്നെ കാണിച്ചത് എന്നെ എന്താണ് പിക്ചറൈസേഷൻ ചെയ്യാൻ വേണ്ടി, എന്നെ മാത്രം ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സ്ക്രിപ്റ്റിന്റെ ഭാഗമായിട്ടാണെന്നുള്ള രീതിക്കാണ് പറയുന്നത്. സത്യത്തിൽ എനിക്ക് ഇന്റർവ്യൂ മൊത്തത്തിൽ തോന്നിയെന്ന് വെച്ചാൽ bigboss ആണ് ഇതിലെ തെറ്റുകാരൻ എന്ന് വെച്ചാൽ ജാസ്മിന്റെ കാര്യങ്ങൾ എടുത്തെടുത്തെടുത്തെടുത്ത് കാണിച്ചത് അത് ജാസ്മിനെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്, അത് വെച്ച് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് bigboss ശ്രമിച്ചത് എന്നുള്ള രീതിക്കാണ്. അതെനിക്കൊരു സത്യത്തിൽ ന്യായമായിട്ട് തന്നെയാണ് തോന്നുന്നത്. ആരെ കാണിക്കണമെന്നത് ബിഗ് ബോസിന്റെ ഒരു തീരുമാനമാണല്ലോ. അപ്പൊ പുള്ളിക്കാരി നോർമലായിട്ട് സാധാരണ കണക്ക് ചെയ്യുന്ന കുറെ കാര്യങ്ങൾ ചെയ്തു, അപ്പൊ അതെല്ലാം വിഷ്വലി കാണിച്ചു. എന്തെങ്കിലും പറയാനുണ്ടോടാ?
അല്ല, അതില് അങ്ങനെ തന്നെ കാണിക്കുമല്ലോ. അവരെന്തിനാണ് ഇത് എല്ലാ ദിവസവും പൈസ കൊടുത്ത് നിർത്തുന്നവരെ?
അതെ അതെ
അവര് ചെയ്യുന്ന, അവരിപ്പം പല്ല് തേച്ചില്ലെങ്കിൽ വരെ അതുവരെ കണ്ടന്റ് ആക്കും ഒരു ദിവസം മറന്നു പോലെ.
അതെ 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 അതെ, അത് എത്രത്തോളം സെയിൽ ചെയ്യാമോ അത്രത്തോളം സെയിൽ ചെയ്യും, അത്രേ ഉള്ളൂ അല്ലെ?
പിന്നെ അല്ല, അവർ ഒരു ദിവസം ഇത്ര രൂപ വെച്ച് പേയ്മെന്റ് കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നു അവിടെ ഹയസ്റ്റ് പെയ്ഡ് ആയിട്ടുള്ള ആൾക്കാരിൽ ഒരാളാണ് ജാസ്മിൻ. എനിക്ക് തോന്നുന്നു വീക്ക്ലി 50,000 1 ലാഖിന് മേലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
ഓക്കെ.
അപ്പൊ എത്രത്തോളം പേയ്മെന്റ് കൊടുത്ത് നടത്തുന്ന ആളിന് അവർ ഒരു അണുവിട വിടത്തില്ല. എന്ത് കിട്ടിയാലും അവർ കണ്ടന്റ് ആണ്. കാര്യം അത് വെച്ചിട്ടാണ് അവര് പിന്നെ യൂട്യൂബിൽ വീഡിയോ ഇടുന്നതായാലും അവരുടെ ചാനലിൽ കൊടുക്കുന്നതായാലും അതെല്ലാം അവരിൽ ഉൾപ്പെടുത്തുന്ന സാധനം തന്നെയാണ്. അവർക്ക് എന്തിട്ടാലാണോ വിവാദമാവുന്ന അല്ലെങ്കിൽ TRP കിട്ടുന്നത് അത് അവരിടും.
അതെ, അത്രേ ഉള്ളൂ. അതെ.
അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ പറയുന്നുണ്ട്, ഈ കാൽപാദം പൊട്ടി ഈ പറയുന്ന ഒരു വ്രണം പോലെ ആയിരുന്നു, പഴുത്തായിരുന്നു. അപ്പൊ അത് നെയിൽ കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്യുന്നൊരു സാഹചര്യം നമുക്കുണ്ട്, നോർമലായിട്ട് കട്ട് ചെയ്യാമല്ലോ. പക്ഷേ നെയിൽ കട്ടർ അവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോയി. പക്ഷെ അതിനുശേഷം നെയിൽ കട്ടർ ഒരുപാട് തവണ ചോദിച്ചപ്പം bigboss കൊടുത്തില്ല. അതിനുശേഷം നഖം വെച്ച് ഈ പറയുന്ന തൊലിയൊക്കെ പിടിച്ചെടുത്ത് കളയാൻ ശ്രമിച്ചു. പക്ഷെ എത്രയെന്ന് പറഞ്ഞ് എടുത്ത് കളയും. അതുകൊണ്ടാണ് അതിനെ മറികടക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അത് തൊലി ഇരുന്ന് ഭയങ്കര വേദനയാണ് ടാസ്ക് ഒക്കെ ചെയ്യുമ്പോൾ. അപ്പൊ അത് ഒഴിവാക്കാനാണ് പുള്ളിക്കാരി കടിച്ച് ആ ഒരു തൊലിയെ നീക്കം ചെയ്തതെന്നുള്ള രീതിക്കാണ് പുള്ളിക്കാരി ന്യായം പറയുന്നത്. അത് പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇതിൽ തന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതൊരു വലിയൊരു ഓഡിയൻസ്, വലിയൊരു ജനക്കൂട്ടം ഇത് കാണുകയാണ്. അപ്പൊ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു സന്ദേശം എന്താണെന്നും കൂടെ ഒരു ചോദ്യം വരും അല്ലേടാ സത്യത്തില്? ഇത് പേഴ്സണലായിട്ട് ചെയ്യുന്നതാണെങ്കിൽ കൂടി അല്ലേ, അങ്ങനെ ഒരു സംഭവം കൂടെ ഇതിന്റെ പുറകിലുണ്ടല്ലോ.
അതുണ്ട്. അതുകൊണ്ടാവുമല്ലോ.
തീർച്ചയായും. ഓക്കെ, ഈ ഒരു കാരണം കൊണ്ടാണ് തൊലി കടിച്ചത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നെ ആൾക്കാർക്ക് ഇത് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. പക്ഷെ എന്തായാലും എന്റെ വേദന മാറണമായിരുന്നു, ആ തൊലി പോയി ആ ഒരു വേദന മാറണമായിരുന്നു, അത് മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ എന്നുള്ള രീതിക്കാണ് പുള്ളിക്കാരി പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യവും പറയുന്നുണ്ട്. എന്താണ്, വാഷ്റൂമിൽ ചെരുപ്പിടാതെ പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ന്യായമാണ് പുള്ളിക്കാരി പറയുന്നത്. അതിന് പറയുന്നതെന്ന് വെച്ചാൽ ചെരുപ്പ് ഒരുപാട് തവണ ചോദിച്ചായിരുന്നു, പക്ഷേ ആ ചെരുപ്പ് ക്രൂ മെമ്പേഴ്സ് തന്നില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ bigboss കഴിഞ്ഞതിന് ശേഷം പോവാൻ നേരം ക്രൂ മെമ്പേഴ്സിന്റെ അടുത്ത് ചോദിച്ചായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനഃപൂർവ്വം തരാത്തതാണ്, ഒരു എന്താ പറയാ, ഒരു വിവാദം സൃഷ്ടിക്കാൻ വേണ്ടി തന്നെ നമ്മൾ തരാത്തതാണ് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയുന്നതെന്ന് വെച്ചാൽ എന്നെ മാത്രമാണ് മോശമായിട്ട് ചിത്രീകരിക്കാൻ അവർ ശ്രമിച്ചത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ജാസ്മിൻ പറയുന്നത് വെച്ചാൽ ചപ്പാത്തിയിൽ തുമ്മിയതും അതുപോലെ തന്നെ മൂക്ക് തുടച്ച തുണി കൊണ്ട് പാത്രം തുടച്ചതും അങ്ങനെയൊക്കെയുള്ള പല സാഹചര്യങ്ങളും അവിടെ പലരും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും പുറത്തു വന്നിട്ടില്ല. എന്റെ വിഷ്വൽസ് മാത്രമാണ് bigboss പുറത്തു വിട്ടത് എന്നുള്ള രീതിക്ക് പുള്ളിക്കാരി പറഞ്ഞു.
അല്ല, ഒന്ന് അതിലാണ് ഇന്റർഫിയർ ചെയ്യാനുള്ളതേ. അങ്ങനെ പറയാൻ പറ്റത്തില്ല. കാര്യം ശരണ്യ ഓംപ്ലേറ്റ് തറയിലിട്ട് എടുത്ത് കൊടുക്കുന്നതൊക്കെ അവിടെ കാണിക്കുന്നുണ്ടായിരുന്നു.
ശരിയാണ്,
പിന്നെ ഈ ബാത്റൂമിൽ ഇത് പൊട്ടിച്ചതൊക്കെ എങ്ങനെയാണ് കാണിക്കുന്നത് ശരിക്കും? ടോയ്ലറ്റിനകത്ത് ക്യാമറ വെച്ചിട്ടില്ലല്ലോ. അങ്ങനെ കൊണ്ട് രണ്ടാമത് ഇത് കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകാനും പറ്റത്തില്ല. കാര്യം അവിടെ അങ്ങനെ കൊണ്ടുപോയി ഷൂട്ട് ചെയ്യുന്ന ഒരു സ്ഥലമല്ല bigboss എന്ന് പറഞ്ഞാൽ. ആൾറെഡി അവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്.
ശരിയാണ്.
ബാത്റൂമിൽ ഇത് പൊട്ടിയ കാര്യം പറഞ്ഞ് ജാസ്മിൻ അവിടെ ബാത്റൂമിൽ jinto കാക്ക പൊട്ടിച്ച കാര്യം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അത് വിഷ്വലി കാണിക്കാൻ പറ്റിയ ഒരു ഇടമല്ലല്ലോ.
ശരിയാണ്, ശരിയാണ്, ശരിയാണ്. ഓക്കെ, പിന്നീട് മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ കാല് പഴുത്തിട്ട് പ്രശ്നമായപ്പോഴും മെഡിക്കൽ റൂമിൽ പോയായിരുന്നു. അപ്പോ ആ ടൈമിൽ പുള്ളിക്കാരി പറയുന്നുണ്ടായിരുന്നു എന്താണ് പെഡിക്കെയറിന്റെ ചെരുപ്പ് വേണമെന്ന് പലപ്പോഴായിട്ട് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ആ പെഡിക്കെയറിന്റെ ചെരുപ്പ് കൊടുത്തില്ല മനഃപൂർവ്വം. പിന്നീട് ഈ ഒരു പ്രശ്നം എന്താണ് മോശമായി പുറത്തു വന്നതിന് ശേഷം laletten ഇടപെട്ടു. വീക്കെൻഡ് എപ്പിസോഡിൽ ഇടപെട്ടതിന് ശേഷം ചെരുപ്പ് കൊടുക്കുന്നു. അതാണല്ലോ ഒരു കണ്ടന്റ്. ആദ്യമേ മെഡിക്കൽ റൂമിൽ നിന്ന് തന്നെ ചെരുപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അതൊരു കണ്ടന്റ് ആവുന്നില്ലല്ലോ, അത് ആരും കാണുന്നുമില്ല. പക്ഷെ ഇവിടെ laletten വന്ന് മാസമായിട്ട് കൊടുക്കാൻ നേരത്ത് laletten വലിയ രീതിയിൽ എന്താണ് ജാസ്മിനെ ശകാരിച്ചു എന്നുള്ള ഉള്ളതും ആവും.
ജാസ്മിൻ അതൊരു തിരിച്ചടി കിട്ടിയതും ആവും. അപ്പൊ അത്തരത്തിലൊരു കണ്ടന്റ് ആയി എന്നുള്ള രീതിക്ക് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും എനിക്ക് നെഗറ്റീവ് വീഡിയോ തരാൻ വേണ്ടി ഇവർ ഒരുപാട് ശ്രമിച്ചു എന്നുള്ള രീതിക്ക് തന്നെയാണ് പുള്ളിക്കാരി പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യവും പുള്ളിക്കാരി പറഞ്ഞു വെക്കുന്നുണ്ട്. എനിക്ക് അലർജിയാണ്, തുമ്മുന്ന ഒരു അലർജിയുണ്ട്, അതുപോലെ തന്നെ വെള്ളം അലർജിയാണെന്നും പറയുന്നുണ്ട്. എപ്പോഴും തുമ്മും, അതുപോലെ തന്നെ പൊടി അലർജിയാണ് എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. ഈ മൂക്കിൽ എപ്പോഴും പിടിക്കുന്നതും അതൊരു വയ്യായ്മയാണ് എന്നുള്ള രീതിക്ക് തന്നെയാണ് പുള്ളിക്കാരി പറയുന്നത്. അത് എന്ന് വെച്ചാൽ എപ്പോഴും അലർജി ആയതുകൊണ്ട് മൂക്കിൽ പിടിക്കേണ്ടി വരുന്നൊരു അവസ്ഥയുണ്ടെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പക്ഷെ അതിന് പുള്ളിക്കാരി പറയുന്നൊരു ന്യായം എന്ന് വെച്ചാൽ എന്താണ്, വയ്യാത്തൊരവസ്ഥയാണ്. ഇപ്പൊ ഈ കാലില്ലാത്ത ഒരാളിനെ കാലില്ല എന്ന ഇതിന്റെ പേരിൽ കളിയാക്കുന്നതിൽ എന്ത് ഒരു അർത്ഥമാണുള്ളത് എന്നുള്ള രീതിക്കാണ് പുള്ളിക്കാരി പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ കുളിക്കില്ല എന്ന് പറഞ്ഞ് പലരും കളിയാക്കുന്നുണ്ടായിരുന്നു. അതിനെതിരെ ഞാൻ പ്രതികരിച്ചില്ല. കാര്യം എന്ന് വെച്ചാൽ ഇതിന് മുന്നേ തന്നെ കൂർക്കം വലിക്കുന്നതിന് കുറേ പേര് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാണ്. അപ്പൊ അതിനെല്ലാം സംസാരിച്ച് അന്ന് തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സോൾവ് ചെയ്തു. അപ്പൊ അതേ കണക്ക് ഞാൻ കുളിക്കില്ല എന്ന ആരെങ്കിലും പറയാൻ നേരത്ത് ഞാൻ അന്നേ പ്രതികരിച്ചിരുന്നുവെങ്കിൽ ഇതൊരു പ്രശ്നം വലിയ രീതിയിൽ ഉണ്ടാവത്തില്ലായിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ കുളിക്കില്ല, എനിക്ക് വൃത്തിയില്ലായിരുന്നുവെങ്കിൽ ആരും എൻ്റെ അടുത്ത് അടുക്കില്ലായിരുന്നല്ലോ, എന്നോട് സഹകരിക്കില്ലായിരുന്നല്ലോ എന്നുള്ള രീതിക്കും പറയുന്നുണ്ട് പുള്ളിക്കാരി. പിന്നെ അതുപോലെ ഇതൊക്കെ സത്യത്തിൽ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണെങ്കിലും ഇത് ഒരു പുറം ലോകത്തേക്ക് എത്തുമ്പോൾ ഇത് എത്രത്തോളം എന്താണ് ജനങ്ങളിലേക്ക് ഇതിനെ സ്വാധീനിക്കുമെന്ന് നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാര്യം bigboss തന്നെ laletten തന്നെ വെച്ച് കീറുന്നൊരു കാര്യമാണ്. കുട്ടികളും അമ്മൂമ്മമാരും അമ്മച്ചിമാരും പെങ്ങന്മാരും പലരും ഇത് കാണുന്ന വീഡിയോസാണ്. അപ്പൊ ഇതിലിരുന്ന കണ്ടന്റ്സ് എല്ലാം ഭയങ്കര എന്താണ് ആ ഒരു പോസിറ്റീവായിട്ടുള്ള സംഭവങ്ങളായിരിക്കണം എന്നുള്ള രീതിക്കൊക്കെ laletten പലപ്പോഴും തള്ളുന്ന കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ എത്രത്തോളം പോസിറ്റീവായിട്ടാണ് എത്തുന്നതെന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, ടാസ്ക് വരുമ്പോൾ പലപ്പോഴും നമ്മൾ ശരിക്കും വിയർത്ത് പോകും. അപ്പൊ വിയർക്കുന്ന സമയത്ത് എന്തായാലും കുളിക്കാതിരിക്കാനും പറ്റത്തില്ല. അപ്പം കുളിക്കുന്നത് കൊണ്ട് തന്നെ വീണ്ടും വെള്ള അലർജി ആയതുകൊണ്ട് തന്നെ വീണ്ടും പലതരത്തിലുള്ള പ്രശ്നങ്ങളും തുമ്മലും ഒക്കെ ഉണ്ടാവും എന്നും പറയുന്നുണ്ട് പുള്ളിക്കാരി. പിന്നെ മറ്റൊരു ചോദ്യമാണ്, രണ്ടാം ദിവസം തന്നെ ഈ പറയുന്ന ലവറിനെ പോലെ ഗബ്രിയുമായിട്ട് കണക്ട് ആയതിനെ പറ്റിയാണ് ചോദിക്കുന്നത്. അപ്പോ പുള്ളിക്കാരി പറയുന്നതെന്ന് വെച്ചാൽ ഞാനും ഗബ്രിയും മാത്രമല്ല, ഞാനും രതീഷും ഗബ്രിയും നോറയുമായിരുന്നു ഒരു കൂട്ട്. പിന്നീട് രതീഷും നോറയും പിരിഞ്ഞു, അതിനുശേഷം ഞാനും ഗബ്രിയും മാത്രമായി എന്നുള്ള രീതിക്കാണ് പുള്ളിക്കാരി പറയുന്നത്. സത്യത്തിൽ എന്താണ് ഗബ്രി ഭയങ്കര ഒരു ആശ്വാസമാണ്, അതുപോലെ തന്നെ എന്താണ് എന്തും തുറന്നു പറയാൻ പറ്റുന്ന ഒരു സൗഹൃദമാണെന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലാൻഡ് ആയിരുന്നു എങ്കിൽ ഈ പറയുന്ന പുറത്ത് പോയിട്ട് വന്നവരും അതുപോലെ തന്നെ ഇടയ്ക്ക് കയറി വന്നവരൊക്കെ ഒരുപാട് എന്താണ് മോശമായിട്ട് പറഞ്ഞായിരുന്നല്ലോ, ഈ ഒരു സൗഹൃദം ശരിയല്ല, ഈ ഒരു കോംബോ പുറത്ത് നെഗറ്റീവായിട്ടാണ് ആൾക്കാർ പറയുന്നത് എന്ന്. എങ്കിൽ പിന്നെ അന്നേ വിടേണ്ടതായിരുന്നില്ലേ എന്നുള്ള രീതിക്ക് പുള്ളിക്കാരി പറയുന്നുണ്ട്, ന്യായീകരിച്ച് പറയുന്നുണ്ട്. അത് ഏകദേശം സത്യസന്ധമായിട്ട് എനിക്കും തോന്നുന്നു. കാര്യം പുറത്തും ഒരു എന്താണ് കോംബോ സൃഷ്ടിക്കുന്നത് എന്തിനാണ്? പുറത്തും ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അവരുടെ വോട്ട് ഒരുമിച്ച് ചേർത്ത് അത് രണ്ടുപേർ കൂടെ തുല്യമായിട്ട് പങ്കിടാൻ വേണ്ടിയാണ് അങ്ങനെ കോംബോ സൃഷ്ടിക്കുന്നത് മനഃപൂർവ്വം. പക്ഷെ ഇവിടെ അങ്ങനെ സംഭവിക്കുന്നില്ല എന്ന് നമുക്ക് കാണാം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ എന്താണ്, ഒറ്റപ്പെടുമ്പോൾ എനിക്ക് പലപ്പോഴും കൂട്ടായത് ഗബ്രിയാണ്. അതുപോലെ തന്നെ തിരിച്ചും ഗബ്രിക്ക് ഞാനും ഒരു കൂട്ടായി മാറിയിട്ടുണ്ടെന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ ഇന്റർവ്യൂവർ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ കോംബോ പൊളിക്കാൻ പല കണ്ടസ്റ്റൻസും ശ്രമിച്ചിരുന്നില്ലേ, അതായിരുന്നില്ലേ ഒരു ടൈമിൽ പ്രധാന കണ്ടന്റ് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബിഗ് ബോസും നിങ്ങളുടെ കോംബോ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നില്ലേ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോ ജാസ്മിൻ പറയുന്നത് വെച്ചാൽ bigboss ഒരിക്കലും നമ്മുടെ കോംബോ നശിപ്പിക്കാൻ ശ്രമിച്ചിരുന്നില്ല, അത് കണ്ടന്റ് ആണല്ലോ, അത് നശിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ. അതുപോലെ തന്നെ അവന്റെ പ്രശ്നങ്ങളിൽ ഞാനും എന്റെ പ്രശ്നങ്ങളിൽ അവനും ഇടപെട്ടിരുന്നു എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം പിണങ്ങിയിരുന്നാൽ അതൊരു നാടകമാകും, അതുപോലെ തന്നെ മിണ്ടിക്കഴിഞ്ഞാൽ അത് കോംബോ ആകും. രണ്ടും ഒരേ ആൾക്കാർ തന്നെയാണ് പറയുന്നത് എന്നുള്ള രീതിയും പുള്ളിക്കാരി പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ജാസ്മിന്റെ വാപ്പ എന്താണ് കോംബോ കളിക്കുന്നത് മോശമാണെന്ന് ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടായിരുന്നു. അതിനെപ്പറ്റി എന്താണ് അഭിപ്രായം എന്ന് ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നൊരു ന്യായം എന്ന് വെച്ചാൽ ശരിയാണ്, അത്ത എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ ചോദിച്ചായിരുന്നു, മോളെ ഈ കോംബോ കളിക്കുന്നത് തെറ്റായി പോയില്ലേ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ അത്തരത്തിലാണ് അത് കോംബോ കളിക്കുന്നത് തെറ്റാണെന്ന് വാപ്പച്ചി അന്ന് പറഞ്ഞത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഗബ്രിയുമായിട്ട് നല്ല കൂട്ടാണ്, നല്ലൊരു സൗഹൃദമാണ് എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. എന്താണ് പിന്നെ അതുപോലെ തന്നെ എനിക്ക് സത്യത്തിൽ ക്ലാരിറ്റി ഇല്ലാത്ത കണക്ക് തോന്നിയൊരു സംഭവം ഉണ്ട് കേട്ടോടാ. പുള്ളിക്കാരി പറയുന്നൊരു കാര്യമുണ്ട്, എന്താണ് എനിക്ക് തെറ്റായി പോയി എന്ന് പുള്ളിക്കാരി ഒരു ഇടത്ത് പറയുന്നുണ്ട്. അത് തന്നെ ഇന്റർവ്യൂറും ചോദിക്കുന്നുണ്ട്, എന്താണ് തെറ്റായി പോയി എന്ന് പറഞ്ഞത്, എന്തിനാണ് അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പുള്ളിക്കാരി പറയുന്നത് വെച്ചാൽ എനിക്ക് തെറ്റ് പറ്റിപ്പോയി എന്ന് ഞാൻ പറഞ്ഞതിന്റെ കാര്യം എന്ന് വെച്ചാൽ ഞാൻ പലപ്പോഴും തെറ്റായിട്ടാണ് ചിന്തിച്ചു കൂട്ടുന്നത്, അപ്പൊ അതിനെയാണ് തെറ്റ് എന്നുള്ള രീതിക്ക് ഉദ്ദേശിക്കുന്നത്. സത്യത്തിൽ എനിക്കതൊരു ഒട്ടും മനസ്സിലായില്ല പുള്ളിക്കാരി എന്താണ് ഉദ്ദേശിച്ചത്. അവിടെ ഒരു ഉൾട്ട കളിക്കുന്ന കണക്കാണ് എനിക്ക് സത്യത്തിൽ തോന്നുന്നത്.
അല്ലാതെ ഞാൻ ഇന്റർഫിയർ ഉള്ളതേ, തെറ്റിദ്ധരിക്കാൻ വേണ്ടിയുള്ള കാര്യം ചെയ്തത് തെറ്റായിപ്പോയെന്നായിരിക്കും.
ഉം.
അതായത് ഇവരെപ്പോഴും പറയാറില്ലേ, ക്ലാരിറ്റി ഇല്ലായ്മയാണ് എന്റെ ക്ലാരിറ്റി, പ്രണയമല്ല സ്നേഹമാണ്, സ്നേഹമല്ല പ്രണയം.
ആ അതെ. അയ്യോ.
അതുപോലെ എനിക്ക് തോന്നുന്നു അവർക്ക് തെറ്റിദ്ധരിക്കാൻ വേണ്ടിയിട്ടൊരു കാര്യം ഉണ്ടായല്ലോ.
ആ.
ഇപ്പൊ ഉദാഹരണത്തിന് ചൊറിഞ്ഞ സമയത്ത് നോക്കി, അപ്പൊ കാണണോ എന്ന് ചോദിച്ചു.
ഉം.
ഫണ്ണായിട്ടാണ് ചോദിച്ചത്. പക്ഷെ അതൊക്കെ തെറ്റായിട്ട് വ്യാഖ്യാനിച്ചു ഇപ്പൊ പുറത്തുള്ളവര്.
അതെ.
അപ്പൊ പുറത്തുള്ളവർക്ക് തെറ്റായിട്ട് വ്യാഖ്യാനിക്കാനുള്ള കാര്യം ഞാൻ മനഃപൂർവ്വം അല്ലാത്ത കാരണത്താൽ ചെയ്തത് തെറ്റായി പോയെന്നായിരിക്കും ചിലപ്പോൾ ഉദ്ദേശിച്ചത്.
അതെ. എടാ, ഇതിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ഇന്റർവ്യൂവർ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഗബ്രി ഒരിക്കൽ പറഞ്ഞിരുന്നു, എനിക്ക് സ്നേഹമാണ്, പക്ഷെ പ്രണയമാണോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, അത് പ്രണയത്തിലേക്ക് വഴുതി വീഴാതിരിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുമെന്നും പറയുന്നുണ്ട്. ഇതേ സെയിം സംഭവം തന്നെ laletten ന്റെ വീക്കെൻഡ് എപ്പിസോഡിൽ അൻസിബ ചോദിക്കുന്നൊരു കാര്യമുണ്ട്. എന്താണ്, കൺഫ്യൂഷൻ ഉണ്ടാവേണ്ടതെന്നോ ആവശ്യമില്ല, കമ്മിറ്റഡ് ആണെങ്കിൽ എന്തിനാണ് ഒരു കൺഫ്യൂഷന്റെ ആവശ്യം എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനെപ്പറ്റി എന്താണ് മറുപടി എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നത് വെച്ചാൽ, ഞാൻ ഗബ്രിയോട് പറഞ്ഞിരുന്നു എനിക്കൊരു പുറത്തൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. എന്താടാ ഇതിനെപ്പറ്റി നിനക്ക് പറയാനുള്ളത്? ഞാൻ ഒന്നും കൂടെ പറയാം, ഗബ്രിയോട് ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് പുറത്തൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. നിനക്ക് എന്ത് തോന്നുന്നു ഈ പറഞ്ഞ് ഗബ്രി അല്ല സോറി, ഗബ്രിയോട് ജാസ്മിൻ ഈ ഒരു കാര്യം പറഞ്ഞിരുന്നോ സത്യത്തില്? എന്താണ്?
ഗബ്രിയോട് ഈ ഒരു കാര്യം പറയാത്തതിന്റെ പേരിലാണ് അഫ്സലിന് ആദ്യം പിണക്കം ഉണ്ടാവുന്നത്.
ശരിയാണ്.
അഫ്സൽ പുറത്ത് ഇത്രയും എന്താണ് പ്രശ്നമാവുന്നത് എപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരാൾ വന്ന് പെണ്ണ് ചോദിച്ചിട്ട് പോയി, പക്ഷെ കല്യാണം ഒന്നും ഉറപ്പിച്ചിട്ടില്ല.
ഉം.
അതായത് ആദ്യം ഇതുപോലെ ഒരാൾ വന്ന് ചോദിച്ചിട്ട് പോയെന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോഴത്തേക്ക് ഗബ്രി തിരിച്ച് ചോദിക്കുന്നുണ്ട്, അയ്യോ നീ കമ്മിറ്റഡ് ആണെങ്കിൽ പിന്നെ നമ്മൾ ഇനി സംസാരിക്കണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞു.
അതെ. ഉം. അതെ.
മനസ്സിലായി? അതായത് ഒരാൾക്ക് കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാളുമായിട്ട് ഞാൻ അങ്ങനെ ഡീൽ ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ ഗബ്രി പറഞ്ഞപ്പോ ജാസ്മിൻ പറയുന്നുണ്ട്, അത് ഒരാൾ വന്ന് ഇങ്ങനെ പെണ്ണ് ചോദിച്ച് പോയെന്നേ ഉള്ളൂ, വേറെ ഒന്നുമില്ല എന്നുള്ളത്.
ആ, അത് വളരെ ലൈറ്റായിട്ട് പറഞ്ഞു പോകുന്നല്ലേ?
അതായത് കമ്മിറ്റഡ് ഒന്നും അല്ല, ഞാൻ ഫ്രീ ആണ്, നിനക്ക് വേണേ എന്നെ നോക്കാം എന്നുള്ള രീതിയില.
അതെ. അതെ.
അവർക്കിടയിലുള്ള തടസ്സമായിട്ട് വരുന്നത് അഫ്സലല്ല, ജാതിയും മതമാണ് അവർ പറയുന്നത്, ജാസ്മിൻ പറയുന്നത്.
അതെ. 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 അതെ.
അത് ഇത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ് പറയുന്നത്.
അതെ, ശരിയാണ്.
അഫ്സലിന്റെ കാര്യം ഇവിടെ മിണ്ടുന്നില്ലല്ലോ. എനിക്ക് അഫ്സൽ കാക്ക ഉള്ളത് കൊണ്ട് അല്ലെങ്കിൽ അഫ്സലിക്ക ഉള്ളത് കൊണ്ട് എനിക്ക് നിന്നെ പ്രണയിക്കാൻ പറ്റത്തില്ല എന്നൊരു തവണ ഒരു സ്ഥലത്തും അവള് പറഞ്ഞിട്ടില്ല.
അതെ. അതെ.
ജാസ്മിൻ പറയുന്നത് നമ്മുടെ കല്യാണം ആവാൻ പറ്റൂല, കാര്യം രണ്ടുപേരും രണ്ട് ജാതിയാണ്, മതമാണ്, ഇതാണ് ജാസ്മിൻ പറയുന്ന റീസൺ.
അതെ. അതെ, ഇത് മാത്രമല്ല.
അപ്പൊ അഫ്സൽ എൻഗേജ്മെന്റ് വീഡിയോ പുറത്തു വിട്ടതൊക്കെ എനിക്ക് തോന്നുന്നു ഭയങ്കര ദേഷ്യത്തിൽ തന്നെയാണ് ജാസ്മിൻ എടുത്തേക്കുന്നത്. അതൊരു പ്രശ്നമായിട്ട് തന്നെയാണ് ഇപ്പോഴും എടുത്തേക്കുന്നത്. അഫ്സലിന്റെ കാര്യം എവിടെ ഒരു ഇന്റർവ്യൂവിലും പുള്ളിക്കാരി പറയുന്നില്ല. എൻഗേജ്മെന്റ് നടന്നിട്ടില്ല എന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്.
അതെ, പുള്ളിക്കാരി ഈ ഒരു ചോദ്യത്തിന്റെ ഒരു മറുപടി പറയുകയാണ്. എന്താണ്, ഗബ്രിയോട് ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് പുറത്തൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഒരു ടൈം കഴിഞ്ഞപ്പോൾ എനിക്ക് അവനോടൊരു ഇഷ്ടം തോന്നി തുടങ്ങി. അത് പ്രേമമാണോ ഫ്രണ്ട്ഷിപ്പാണോ ഒന്നും എനിക്കറിയത്തില്ല. ആ സാഹചര്യത്തിൽ തോന്നിയൊരു ഇഷ്ടമാണ്. അത് പ്രേമമാവാതിരിക്കാൻ വേണ്ടി ഞാൻ പിടിച്ചു വെച്ചിട്ടുണ്ട്. കാരണം പുറത്ത് എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടെന്നുള്ള രീതിക്കൊക്കെ പുള്ളിക്കാരി പറയുന്നുണ്ട്, ഇന്റർവ്യൂവിൽ പറയുന്നതാണേ. പിന്നെ അതുപോലെ തന്നെ കുറെ പേര് ചോദിച്ചായിരുന്നു, ഇതൊന്നും പിടിച്ചു വെക്കാതെ എന്താണ് ആരെയും ബോധേഡ് ചെയ്യാതെ അങ്ങ് പ്രേമിച്ചുകൂടെ, ഗബ്രീനെ അങ്ങ് പ്രേമിച്ചൂടെ, കെട്ടിക്കൂടെ എന്നുള്ള രീതിക്കൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. പക്ഷേ അതിന് കുറെ തടസ്സങ്ങളുണ്ട്. കാര്യം നമ്മുടെ റിലീജിയനും ഫാമിലി ഇഷ്യൂസൊക്കെ അതിന് അനുവദിക്കത്തില്ല എന്ന് എനിക്കും ഗബ്രിക്കും നല്ല വ്യക്തമായിട്ട് അറിയാം എന്നുള്ള രീതിക്കും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ക്ലാരിറ്റി ഇല്ലായ്മയാണ് എൻ്റെ ക്ലാരിറ്റി എന്ന് പറഞ്ഞത് സൈക്കോളജിസ്റ്റ് ആണെന്നുള്ള രീതിക്കാണ് പുള്ളിക്കാരി പറയുന്നത്. കാര്യം വെച്ചാൽ ഇവർ രണ്ടുപേരും മാനസികമായിട്ട് ഒരുപാട് സമ്മർദ്ദം നേരിട്ടിരുന്നു. ആ സമയത്ത് ഇവർ രണ്ടുപേരും സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് പോയിരുന്നു. അപ്പോൾ സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് പോയപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ മറ്റുള്ളവരോട് അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് എന്തിന് കാര്യത്തിനെടുക്കണം. നിങ്ങൾ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ക്ലാരിറ്റി ഇല്ല സത്യത്തിൽ, നമ്മുടെ പ്രണയമാണോ ഇഷ്ടമാണോ മറ്റെന്തെങ്കിലും ആണോ എന്നൊന്നും ക്ലാരിറ്റി ഇല്ല. അപ്പോൾ എന്താ പറയേണ്ടത്? ക്ലാരിറ്റി ഇല്ലായ്മയാണ് എൻ്റെ ക്ലാരിറ്റി എന്നങ്ങ് വെച്ച് അലക്കണം എന്നുള്ള രീതിക്ക് സൈക്കോളജിസ്റ്റ് തന്നെയാണ്, അവിടുത്തെ സൈക്കോളജിസ്റ്റ് തന്നെയാണ് പറഞ്ഞത് എന്നാണ് പുള്ളിക്കാരി ഇപ്പം പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ സൈക്കോളജിസ്റ്റ് പറഞ്ഞ ഈ കാര്യത്തെ തന്നെയാണ് bigboss പിന്നീട് ഒരിക്കൽ laletten എപ്പിസോഡ് വന്നിട്ട് ചർച്ചയാക്കുന്നത്. എന്ത് ക്ലാരിറ്റി നേടാൻ വേണ്ടിയുള്ള നിങ്ങൾ തമ്മിൽ എന്താണെന്നുള്ള രീതിക്കൊക്കെ ഉൾപ്പെടെ laletten ഉൾപ്പെടെ ചോദിക്കുന്നത് എന്നുള്ള രീതിക്കാണ് പുള്ളിക്കാരി പറയുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം ചോദിക്കുന്നുണ്ട്, ഈ ഉമ്മ വയ്ക്കുന്നതും കടിക്കുന്നതും എന്താണ് എൻ്റെ ബേസിക് നേച്ചറാണോ? എൻ്റെ മീൻസ് എന്താണ് ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, ഗബ്രിയുടെ ബേസിക് ആയിട്ടുള്ള നേച്ചറാണോ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ചെയ്യുന്നത്, എത്തരത്തിൽ നല്ലതാണ്, ഇത് പൊതുജനം കാണുമ്പോൾ ഏത് രീതിയിലാണ് എടുക്കുന്നത് എന്നുള്ള രീതിക്കൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരി പറയുന്നത് വെച്ചാൽ എന്താണ് ഇത് അത്തരത്തിൽ എന്താണ് ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ള ഹഗ്ഗിങ്ങും ഉമ്മ ഉപ്പും കടിയും ഒക്കെ എന്നൊക്കെയാണ് പറയുന്നത് പുള്ളിക്കാരി. പിന്നെ അതുപോലെ തന്നെ പുള്ളിക്കാരി തന്നെ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, ഇതൊരു എന്താണ് ലസ്റ്റ് തരത്തിലുള്ള അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഒരു ഇഷ്ടമോ ഒന്നുമല്ല, ഇതൊരു പ്യൂർ ആയിട്ടുള്ള ഒരു സ്നേഹം മാത്രമാണ്. എന്ന് വെച്ചാൽ നമ്മൾ പരസ്പരം കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്പാർക്ക് ഉണ്ടല്ലോ, അത് മാത്രമാണ് എന്നുള്ള രീതിക്കൊക്കെയാണ് പറയുന്നത്. അപ്പൊ അതിനകത്തൊരു ക്ലാരിറ്റി ഉണ്ടാക്കാൻ സത്യത്തിൽ laletten തന്നെ ശ്രമിച്ചിരുന്നു ഒരു കണ്ടന്റിന് വേണ്ടി എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ ചോദിക്കുന്നുണ്ട്, നമ്മൾ എന്ത് തോന്നിയവാസമാണ് bigboss ഹൗസിനുള്ളിൽ കാണിച്ചത് എന്നുള്ള രീതിക്കും പുള്ളിക്കാരി ചോദിക്കുന്നുണ്ട്. കാര്യം bigboss ഹൗസിൽ എന്താണ് ഉള്ളത് കൊണ്ടാണല്ലോ നമുക്കിങ്ങനെ കൈ പിടിക്കുന്നതും ഉമ്മ കൊടുക്കുന്നതും ഹഗ് ചെയ്യുന്നതൊക്കെ ഭയങ്കര പ്രശ്നമായിട്ട് തോന്നുന്നത്. പുറത്ത് ആണും പെണ്ണും ഇത്തരത്തിൽ കൈ പിടിക്കുകയും ഹഗ് ചെയ്യുകയും ഉമ്മ വയ്ക്കുകയും ഒക്കെ ചെയ്യത്തില്ലേ എന്നുള്ള രീതിക്ക് ഇന്റർവ്യൂ എടുത്ത് ചോദിക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഇതൊക്കെ സ്വാഭാവികമാണ് ഫ്രണ്ട്സിന്റെ ഇടയിൽ എന്നുള്ള രീതിക്കാണ് പറയുന്നത്. അതുപോലെ തന്നെ ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് ഉറങ്ങാനാണ് പോയത്, പക്ഷെ അതിനെ ഈ പറയുന്ന മോശമായിട്ടുള്ള രീതിയിൽ എന്ന് വെച്ചാൽ തുണി അഴിക്കുന്നത് പോലെ ചിത്രീകരിക്കാനാണ് ഈ പറയുന്ന bigboss ശ്രമിച്ചത് എന്നുള്ള രീതിക്ക് പുള്ളിക്കാരി പറയുന്നുണ്ട്. പിന്നെ ഓക്കേടാ പറയാം.
ഞാനൊന്ന് ഇന്റർഫിയർ ചെയ്തോട്ടെ. ഡ്രസ്സിംഗ് റൂമിൽ എന്തിനാണ് പോകുന്നത് നമ്മള്?
ഡ്രസ്സ് ചേഞ്ച്, പക്ഷെ ഒരു കാര്യമുണ്ടാ, ഈ പുള്ളിക്കാരി പറയുന്നത് വെച്ചാൽ ഡ്രസ്സിംഗ് റൂമിൽ അന്ന് പോയത് ഉറങ്ങാൻ വേണ്ടിയാണെന്നാണ് പറയുന്നത്. ഇനി നിന്റെ ചോദ്യം ഡ്രസ്സ് മാറാനാണ് നമ്മൾ പോകുന്നത്.
അത് മനസ്സിലായി, അല്ല അത് മനസ്സിലായി. അതുകൊണ്ട് ചിത്രീകരിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? കാര്യം ഡ്രസ്സ് മാറാൻ പോകുന്ന സ്ഥലത്ത് ഒരാൾ കയറുമ്പോ അത് ഡ്രസ്സ് മാറാൻ കയറിയെന്നല്ലേ പറയാൻ പറ്റുള്ളൂ.
ശരിയാണ്, അതെ അതെ അതെ, ശരിയാണ് ശരിയാണ്.
അതുകൊണ്ട് അങ്ങനെ ചിത്രീകരിച്ചു എന്ന് പറയുന്നത് ജാസ്മിന്റെ ഒരു ന്യായം മെഴുകലായിട്ടാണ് എനിക്ക് തോന്നിയത്. ഓക്കെ, ഇനി കണ്ടിന്യൂ.
ഓക്കെ, ഇതിന് ശേഷം എന്താണ് നമ്മുടെ ഗബ്രിക്കുട്ടൻ വരികയാണ്. ഗബ്രിക്കുട്ടൻ എന്താണ് ഗബ്രിക്കൂട്ടം വരുന്നു. ഗബ്രിക്കൂട്ടം വന്നിട്ട് ഗബ്രിയോട് സംസാരിക്കുകയാണ് കുറച്ച് കാര്യങ്ങൾ. ഗബ്രിയുടെ അടുത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. ചോദിക്കുന്നതെന്ന് വെച്ചാൽ, ചോദ്യം എന്ന് വെച്ചാൽ സിമ്പിളാണ്. സിമ്പിൾ എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, 4-5 ദിവസം ഉള്ളപ്പോൾ ഈ പറയുന്ന ഫൈനലിന് bigboss സീസൺ 6-ന്റെ ഫൈനലിന് 4-5 ദിവസം ഉള്ളപ്പം ജാസ്മിൻ എത്രത്തോളം വിഷമിച്ചാണ് ഇരുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സത്യത്തിൽ അതിന് മുന്നേ വരെ ഈ പറയുന്ന ജാസ്മിനെ ഏകദേശം ഇങ്ങനെ വെളുപ്പിച്ച് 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 കൊണ്ടുവരികയായിരുന്നു. ഫാമിലി റൗണ്ട് വെച്ചും മറ്റ് പല കാര്യങ്ങളും വെച്ചിട്ടും വെളുപ്പിച്ച് കൊണ്ടുവരികയായിരുന്നു. പക്ഷേ ഒരു ടൈം എത്തിയപ്പോ ജാസ്മിൻ വീണുപോയി. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയുന്നത് ഗബ്രി തന്നെയാണ്. കാര്യം ഗബ്രിയുടെ വരവോടുകൂടി വീണ്ടും ഇവർ ഇങ്ങനെ എന്താണ് ഉമ്മ വയ്ക്കുന്നതും ഹഗ് ചെയ്യുന്നതും കെട്ടിപ്പിടിക്കുന്നതും തുടങ്ങി പല കാര്യങ്ങളും അവിടെ വെച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരിക്കല് ഈ പറയുന്ന റസ്മിൻ കണ്ടിട്ട് പറയുന്നുണ്ട്, പൊന്ന് നമ്മുടെ ഗബ്രി നീ ഒന്ന് നിർത്ത്, ഇതൊക്കെ കാണുന്നത് നാട്ടുകാർ കാണുന്നത് ഭയങ്കര മോശമായിട്ടല്ലേ കാണുന്നത്, അപ്പൊ ഇനിയെങ്കിലും ഒന്ന് നിർത്തിക്കൂടെ, കുറച്ച് ദിവസത്തേക്കെങ്കിലും ഒന്ന് നിർത്തിക്കൂടെ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇന്റർവ്യൂവർ ജാസ്മിൻ്റെ അടുത്ത് നേരിട്ടല്ലാതെ ചോദിക്കുന്നതെന്ന് വെച്ചാൽ, ഗബ്രി അല്ലേ ഈ പറയുന്ന ഫൈനലില് ഈ പറയുന്ന മൂന്നാം സ്ഥാനത്തേക്ക് ജാസ്മിനെ തള്ളാൻ കാരണം എന്നുള്ള രീതിക്കാണ് ചോദിക്കുന്നത്. അത് ആരടുത്താണ് ചോദിക്കുന്നത്? ഗബ്രിയുടെ അടുത്ത് തന്നെയാണ് ചോദിക്കുന്നത്. പക്ഷെ ഗബ്രി അതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി തരുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. കാര്യം എന്ന് വെച്ചാൽ ഗബ്രി പറയുന്നത് ഇങ്ങനെയാണ് കേട്ടടാ, ജാസ്മിൻ എന്താണ് തിരികെ വരുമ്പോൾ എന്താണ് വലിയൊരു പ്രശ്നം പുറത്തുണ്ടാവുമല്ലോ, അപ്പൊ ആ ഒരു പ്രശ്നത്തിന് സൂചന കൊടുക്കുകയാണ് ചെയ്തത് എന്നുള്ള രീതിക്കാണ് എങ്ങും തൊടാതൊരു ആൻസർ. ഇപ്പം അരിയെ പറ്റി ചോദിക്കുമ്പോ എന്താണ് പറയെ പറ്റി പറയുന്ന ഗബ്രിയാണ് ഇവിടെ കണ്ടത്.
അല്ല, അരി എത്ര ചോദിക്കുമ്പോ പയർ അഞ്ഞാഴി എന്ന് പറയും പോലെ.
അതെ അതെ, അത്രേ ഉള്ളൂ കാര്യം. ചോദിക്കുന്ന ചോദ്യം സിമ്പിളാണ്. താങ്കൾ കാരണമല്ലേ ജാസ്മിൻ അവസാനം വോട്ട് കുറഞ്ഞത് എന്നുള്ളതാണ് സിമ്പിൾ ചോദ്യം. അപ്പൊ പുള്ളിക്കാരൻ പറയുന്നത് പുറത്ത് നടക്കുന്ന വലിയ പ്രശ്നങ്ങൾക്ക് സൂചന കൊടുത്തതാണെന്ന്. അത് എന്ത് ന്യായമാണ്? അല്ലെങ്കിൽ അവിടെയും മെഴുകലാണ്, അത്രേ ഉള്ളൂ. എന്താണ് ഗബ്രിയുടെ മെഴുകലെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇതൊക്കെ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ട് ഇവര് ജാസ്മിൻ പറഞ്ഞ് പറഞ്ഞ് പോയത്. എന്തായാലും ഗബ്രിയുടെ മെഴുകലോടുകൂടി ഈ ഒരു ഇന്റർവ്യൂ അവസാനിക്കുകയല്ല, ഇതൊരു ഫസ്റ്റ് പാർട്ടാണ്. എന്തായാലും ഇതിന്റെ തുടർച്ച ഉണ്ടാവും. അപ്പോ മറ്റെന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ? എന്തെങ്കിലും പറയാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, എനിക്ക് തോന്നിയത് മെഴുകൽ ഇനിയും കണ്ടിന്യൂ ചെയ്യുന്ന അർത്ഥം.
അതെ, എന്തായാലും ബാഹുബലി 2-ന് വേണ്ടിയും അതുപോലെ തന്നെ KGF 2-ന് വേണ്ടിയും നമ്മൾ കട്ട വെയിറ്റിംഗ് ആയിരുന്നു. അതുപോലെ തന്നെ ജാസ്മിന്റെ first interview Bigg Boss season 6 കഴിഞ്ഞതിന് ശേഷമുള്ള ഫസ്റ്റ് ഇന്റർവ്യൂവിന്റെ സെക്കൻഡ് പാർട്ടിന് വേണ്ടിയും നമ്മൾ കട്ട വെയിറ്റിംഗ് ആയിരിക്കും അല്ലേ?
അതെ, കട്ടപ്പ ബാഹുബലി കൊന്നതുപോലെ ജാഫർ കാക്കയുടെ വല്ല അന്തർമുഖം ഉണ്ടോ എന്നുള്ളത്, മറ്റേ ആ ഫോൺ കോളിനൊക്കെ എന്തെങ്കിലും ബാക്ക് വശം ഉണ്ടോ എന്നുള്ളതൊക്കെ സസ്പെൻസിന് വേണ്ടി നമ്മൾ കാത്തിരുന്നോണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു.
Bye bye bye.